എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. കാളീമേഘസമപ്രഭം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേടകപാലതാരികശുരം കൃത്വാങ്കരാഗ്രേഷു ജംബൂധപ്രേതപിശാചമാതൃസഹിതം മുണ്ടസ്രജാലം കൃതം വന്ദേ ദുഷ്മസൂര്യഗതുതം സംഹാരിണീം ഈശ്വരി. ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം ഐം ക്ലീം സൗഹൃമം ഭദ്രകാളി നമ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് ഒരു 5 കാര്യങ്ങൾ ഭദ്രകാളി അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത, പ്രാർത്ഥിച്ചാൽ ഒരു ഗുണവും കിട്ടാത്ത 5 കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയുക. ഇതൊക്കെ നമ്മൾ വർജിക്കേണ്ടതാകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അമ്മേനെ ഇഷ്ടമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ, ഇത് തെറ്റായിട്ട് രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി അങ്ങ് പൊക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യണമെങ്കിലും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, മറക്കണ്ട. അതാണ് ഏറ്റവും മസ്റ്റായിട്ട്. നിങ്ങളെല്ലാം കറകരുത് കേൾക്കുക. കാര്യം കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യണം, അതൊക്കെ നമ്മൾ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യണേ. അവരുടെ തുമ്പും വാലും കേട്ടിട്ട് കുറ്റം പറയരുത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടാനായിട്ട് വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇതിലേക്ക് കിടക്കാം. ഭദ്രകാളി അമ്മയോട് 5 കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് ഓടി നോക്കിയിട്ട് നമുക്ക് പോരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ഒരിക്കൽ കൂടി. അപ്പോൾ നമ്മളൊരു അമ്മയെ ആരാധിക്കും. അമ്മ എന്ന എന്താണ്? അമ്മ എന്ന് പറയുന്ന സങ്കല്പം എന്താണ്? മാതാപിതാ ഗുരു ദൈവം. അമ്മ കഴിഞ്ഞിട്ടല്ല ഉള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടിൽ അമ്മ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പം അമ്മ അറിയാതെ ഒന്നും നടക്കില്ല. ഒരു ഇല പോലും ഇവിടെ അനങ്ങില്ല. നമ്മുടെ ഭൂമിയിലോ ഒരു ഗ്രഹങ്ങളിലോ ഒന്നും അനങ്ങില്ല. പ്രപഞ്ചത്തിലൊന്നും അനങ്ങില്ല. അമ്മ ആദിപരാശക്തിയാണ്. എല്ലാത്തിനും എന്താണ്, കോപത്തിൽ അങ്ങേയറ്റവും സ്നേഹത്തിൽ ഏറ്റവും സ്നേഹമുള്ളവളുമാണ് അമ്മ. ഓക്കെ, അമ്മയെ ആരാധിക്കുന്നവർക്ക് ദാരിദ്ര്യ ദുഃഖമോ അല്ലെങ്കിൽ ശത്രു ദുഃഖങ്ങളോ അങ്ങനെ ദുരിതങ്ങളോ രോഗാദുരിതങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അമ്മേനെ ആരാധിക്കുമ്പോൾ നമ്മൾ 5 കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അമ്മയെക്കുറിച്ചൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഏറ്റവും നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് അമ്മേനെ അടിയുറച്ച് വിശ്വസിക്കാം. ഓക്കെ, അടിയുറച്ച് വിശ്വസിച്ച് ജപിച്ചു കഴിഞ്ഞാൽ അമ്മ നമുക്ക് സർവ്വവിധത്തിലുള്ള അഷ്ടൈശ്വര്യങ്ങളും നൽകുന്ന ഒരു ദേവതയാണ്. അമ്മയ്ക്ക് തരാൻ കഴിയാത്ത ഒരു എന്താണ് ഒന്നും തന്നെ ഭൂമിയിലില്ല അമ്മയ്ക്ക് തരാൻ കഴിയാത്ത. അപ്പോൾ അടിയുറച്ച വിശ്വാസത്തോടെ നിങ്ങൾ ജപിച്ചോ, അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. 100% ഉറപ്പ്. നിങ്ങൾ എഴുതി വെച്ചോളൂ. 100% അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. വിശ്വാസത്തോടെ ചെയ്യുക. വിശ്വാസത്തോടെ എന്ത് ചെയ്താലും അമ്മ കൂടെ ഉണ്ടാവും. ഏറ്റവും പെട്ടെന്ന് ഭക്തരിൽ പ്രസാദിക്കുന്ന ദേവതയാണ് ഭദ്രകാളി അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല വിശ്വാസത്തോടെ ചെയ്തോളൂ. ഞാൻ 100% ഗ്യാരണ്ടി പറഞ്ഞു.
അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മനഃശുദ്ധിയോടുകൂടി ചെയ്യുക. ഒരാളെ നശിപ്പിക്കാനായിട്ട് എൻ്റെ അമ്മ അവനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളെ ദ്രോഹിച്ചവർക്ക് വരെ നല്ലത് വരണം അമ്മയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് 100% ഗുണം കിട്ടും. അമ്മയ്ക്കറിയാം വേണ്ട രീതിയിൽ ശിക്ഷിക്കാനായിട്ട്. അതായത് ഒരമ്മ മക്കളെ എങ്ങനെ വളർത്തുന്നു അതേ രീതിയിൽ. ഇപ്പം നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ രണ്ട് മക്കളുണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ വീട്ടിലെ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മ തല്ലുന്നു, മറ്റൊരാൾ തെറ്റ് ചെയ്തില്ലെങ്കിലും തല്ലുന്നു. എന്തുകൊണ്ടാണ്? അമ്മയ്ക്ക് മക്കളെല്ലാവരും ഒരുപോലെയാണ്. അല്ലെങ്കിൽ ഒരു ഭക്ഷണം തരുമ്പോൾ അമ്മ രണ്ടായിട്ട് കാണുമില്ല. അതുകൊണ്ട് നിങ്ങളൊരാൾ ദ്രോഹിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും അത് ചെയ്യില്ല. അമ്മ വേണ്ട രീതിയിൽ അവർക്ക് ശിക്ഷ അറിഞ്ഞു കൊടുത്തോളൂ. നമ്മളായിട്ട് ചോദിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മേടിച്ചു കൊടുക്കാൻ നമുക്ക് യാതൊരു അധികാരമില്ല. അപ്പോൾ അത് നശിക്കാനായിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. അവനും നല്ലത് വരണം ഭഗവാനെ, അവനെ തെറ്റ് തിരുത്തണം ഭഗവതി എന്നേ പറയാൻ പാടുള്ളൂ. അതാണ് മനഃശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് നമ്മുടെ ആഗ്രഹങ്ങൾ. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമ്മുടെ ആഗ്രഹങ്ങൾ എന്താ നടക്കാത്തത്? അമ്മയ്ക്കറിയാം നമുക്ക് വേണ്ട ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് നടത്തി തരുന്നത് അമ്മയ്ക്കറിയാം. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, അമ്മയോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അമ്മയ്ക്ക് നടത്തി തരാനുള്ള ഇതുണ്ട്, എന്ത് കഴിവുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ, നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളൊന്നും അമ്മ നമുക്ക് നൽകില്ല. നമുക്ക് പൈസ വേണം, ആ പൈസ നമുക്ക് അതിൽ കൂടുതൽ തന്നു കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകും. അതുകൊണ്ട് ആ പൈസ അമ്മ വേണ്ട രീതിയിൽ തരും. അതായത് വേണ്ട രീതിയിൽ കുറച്ച് കുറച്ച് അമ്മ തന്നോളും. അതൊരു നിങ്ങൾ പേടിക്കണം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വേണ്ടുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ അത് നടത്തി തന്നിരിക്കും. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യങ്ങൾ, നമ്മൾ മത്സ്യമാംസാദികൾ, പിന്നെ അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ ജപിക്കുന്നതിന് 3 മണിക്കൂർ മുമ്പ് കഴിച്ചിട്ട് ഇത് ചെയ്യുക, എന്ത് ജപിക്കാനിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഉള്ള സംഭവങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനഃശുദ്ധി അല്ലെങ്കിൽ ഏകാഗ്രതയോടെ അമ്മേനെ മനസ്സിൽ ധ്യാനിക്കാൻ പറ്റില്ല. അപ്പോൾ ഗ്യാസ് ആയതുകൊണ്ട് നമുക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് മത്സ്യമാംസാദികളും കിഴങ്ങ് വർഗ്ഗങ്ങളും 3 മണിക്കൂർ മുമ്പ് കഴിക്കണം എന്ന് പറയുന്നത്. അത് ഏത് ദേവതയ്ക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മത്സ്യമാംസം കഴിക്കണ്ടെന്നല്ല പറയണേ, 3 മണിക്കൂർ മുമ്പ് കഴിച്ചിട്ട് ജപിക്കുക എന്ന് മാത്രം. അമ്മയ്ക്ക് അത് നിഷിദ്ധമുള്ള കാര്യങ്ങളല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് kodugallur ഒക്കെ എന്താണ് ആചരണം എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഭാഗവതിയുടെ എന്താണ് ഭാവങ്ങൾ അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി അതിനെക്കുറിച്ചും വിശദമായിട്ട് പറയുന്നില്ല, ഇത് തെറ്റായ ഒരു ധാരണ ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ അതനുസരിച്ച് ചെയ്യുക, അത് യുക്തിപൂർവ്വം ചെയ്യാം. അഞ്ചാമത്തെ, നമ്മൾ മുതിർന്നവരെ ബഹുമാനിക്കുക, അതുപോലെ തന്നെ സ്ത്രീജനങ്ങളെയൊക്കെ ബഹുമാനിക്കുക. അവരെല്ലാവരും നമ്മൾ അമ്മയായിട്ട് കാണുക. കുട്ടി 2 വയസ്സുള്ള കുട്ടിയാണെങ്കിലും 3 വയസ്സുള്ള കുട്ടിയാണെങ്കിലും അവരെ അമ്മയായിട്ട് കാണുക. അമ്മ അല്ലെങ്കിൽ ദേവയായിട്ട് കാണുക. അല്ലെങ്കിൽ മുതിർന്നവരിപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തിരിക്കുകയാണ്, അപ്പോൾ ഒരു മുതിർന്ന ആളെ എടുത്തു വരുന്നു, നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ ഒന്ന് എനിക്ക് കൊടുക്കൂ മക്കളെ, അദ്ദേഹം ഒന്ന് ഇരിക്കട്ടെ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കണം. അപ്പോൾ അതിനാണ് നമ്മൾ എന്താണ്, നമ്മൾ മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കണം. നമ്മൾക്ക് തലയ്ക്ക് മുകളിലുള്ളവരാണെങ്കിലും താഴെയുള്ളവരാണെങ്കിലും നമ്മൾ ബഹുമാനിക്കണം. ബഹുമാനമുള്ളിടത്ത് അമ്മയുണ്ട്. ആ ബഹുമാനം എന്ന് പറഞ്ഞ വാക്കാണ് അമ്മ, അത് പഠിക്കുക. പിന്നെ അതുതന്നെ വിശ്വാസം, അതാണ് അമ്മ. അതായത് മനഃശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധിയാണ് അമ്മ, അതാണ് അമ്മ. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹമാണ് അമ്മ.
അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കഴിക്കരുതെന്ന് പറഞ്ഞു. ഈ മത്സ്യമാംസാദികൾ അമ്മയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കി. അപ്പം അങ്ങനെ ഇത് വരും. പിന്നെ മുതിർന്നവരൊക്കെ അമ്മയായിട്ട് കാണും. എല്ലാം അമ്മയാണ്, അമ്മമയം, ജഗൽ വ്യാപിയാണ് അമ്മ. അമ്മേനെ നമ്മൾ ബഹുമാനിക്കുക, അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ദേവി ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ഭഗവതിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 100% എല്ലാ കാര്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നടന്നു കിട്ടുമെന്ന് 100% ഗ്യാരണ്ടിയോടി അമ്മ വെളിച്ച വെളിപ്പുറത്ത് വരുമെന്ന് 100% ഗ്യാരണ്ടിയോടുകൂടി പറയുന്നു. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. വീഡിയോസൊക്കെ അവസാനം ഒന്നേന്ന് പോലെ കേൾക്കുക. കുറച്ച് ലോങ് വീഡിയോ ആണെങ്കിലും നിങ്ങളത് കേൾക്കുക. നിങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് പറയണേ, അല്ലാതെ നിങ്ങൾ പകുതി കേട്ട് പകുതി കേൾക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഉപകാരമില്ല. അതുപോലെ നിങ്ങൾ പരമാവധി ഓടിച്ച് കാണാതിരിക്കുക, നിങ്ങൾ ഫുള്ളായിട്ട് കേട്ടോളൂ. എന്താണ് പ്രശ്നം എന്നാണ്. നമുക്കിപ്പോൾ ഒരു 10 മിനിറ്റ് ഇരുന്ന് ദേവിനെ കുറിച്ചിട്ടല്ലേ കേൾക്കണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മൈം ക്ലീം സൗഹൃദം ഭദ്രകാളി നമോ നമ ശിവായ നമോ നാരായണായ ഓം നമോ ഭഗവതേ വാസുദേവായ.